നമസ്കാരം. UAEയിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുകയാണ്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ നാഷണൽ സെയ്സ്മിക് നെറ്റ്വർക്ക് സ്റ്റേഷനുകൾ പ്രകാരം 1.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. അൽ ഫുജൈറയിലെ ദിബയിലെ അൽ റഹീബ് മേഖലയിൽ രാത്രി 10:27-നാണ് ഭൂചലനം അനുഭവപ്പെട്ടതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 5 കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രകമ്പനം. എമിറേറ്റ് നിവാസികൾക്ക് നേരിയ തോതിൽ പ്രകമ്പനം അനുഭവപ്പെട്ടെങ്കിലും പ്രദേശത്തെ ബാധിച്ചില്ല എന്ന് NCM വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ സെപ്റ്റംബർ 1-ന് ഫുജൈറയിലെ മസാഫി മേഖലയിൽ 2.3 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇതിനു മുൻപ് ഓഗസ്റ്റ് 18-ന് ദിബ്ബ തീരത്ത് 3.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും രേഖപ്പെടുത്തിയിരുന്നു. ജൂൺ 8-ന് രാത്രി 11:01-ന് മസാഫിയിൽ റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ചെറിയ പ്രകമ്പനവും ഉണ്ടായിരുന്നു. അപൂർവമായി മാത്രമേ UAEയിൽ ഭൂചലനങ്ങൾ അനുഭവപ്പെടാറുള്ളൂ. റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഈ വർഷം ജനുവരിയിലും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം രാവിലെ മുതൽ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. മൂടൽമഞ്ഞ് കാരണം ദൃശ്യപരത കുറയുന്നതിനാൽ തന്നെ ചില ഭാഗങ്ങളിൽ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അബുദാബിയിൽ മൂടൽമഞ്ഞുള്ള സാഹചര്യങ്ങൾ കാണാം. ദൃശ്യപരത കുറയുന്നതിനാൽ തന്നെ വാഹനം ഓടിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭൂചലനവും അതുപോലെ തന്നെ മൂടൽമഞ്ഞിന്റെ വെല്ലുവിളിയും കാരണം ദുബായിലെ ജനങ്ങൾ ആശങ്കയിലാണിപ്പോൾ. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് NCM വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നാണ് ഇതിന് മറുപടിയായി അധികൃതർ പറയുന്നത്.